അനുജ, നമ്മുടെ കൂടെ നിൽക്കുന്ന ഇവരെ കണ്ടപ്പോ നിങ്ങൾക്കൊരു ഊഹം കിട്ടിയിട്ടുണ്ടാവും അല്ലേ, ഇനി എന്താണ് പരിപാടി എന്നുള്ളത്? വഞ്ചിപ്പാട്ടാണ് അല്ലേ?
വഞ്ചിപ്പാട്ട്.
ആ, നിങ്ങളുടെ school?
Rajas Higher Secondary School, Nileshwaram, Kasaragod.
അപ്പൊ പെർഫോമൻസിലേക്ക് പോവാം നമുക്ക്.
ശരി, തുടങ്ങാം.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി. ഹരി ഹരി. അന്നൊരു നാളവൻ തന്റെ, അന്നൊരു നാളവൻ തന്റെ, അന്നൊരു നാളവൻ തന്റെ നന്ദിനിയാമൂഷതാനും, അന്നൊരു നാളവൻ തന്റെ നന്ദിനിയാമൂഷതാനും, അന്നൊരു നാളവൻ തന്റെ നന്ദിനിയാമൂഷതാനും, തൈ തൈ തകത തിഗി തകതോ തകതീയ തിത്തോ തിത്തോ തിഗിതോ. സുന്ദരിമാരായ തന്റെ, സുന്ദരിമാരായ തന്റെ, സുന്ദരിമാരായ തന്റെ സഖികളോടും തൈ. സുന്ദരിമാരായ തന്റെ സഖികളോടും തൈ, സുന്ദരിമാരായ തന്റെ സഖികളോടും. ഓ തൈ തൈ തകത തിഗി തകതോ തകതീയ തിത്തോ തിത്തോ തിഗിതോ.
അപ്പൊ ഇത് കേൾക്കാൻ നല്ല രസമുണ്ട്, അവസാനിപ്പിക്കാൻ തോന്നുന്നില്ല.
നല്ല രസമുണ്ട്.
പക്ഷെ നമുക്ക് സമയപരിമിതി ഉള്ളത് കൊണ്ട് മാത്രമാണ്.
പക്ഷെ നമുക്ക് അതെ നന്നായിരിക്കുന്നു അല്ലേ?
വളരെ നന്നായി പാടി. സ്ത്രീകളുടെ ശബ്ദത്തിൽ ഇത് കേൾക്കുമ്പോൾ നല്ല രസമുണ്ട് അല്ലേ?
നല്ല ഭംഗിയുണ്ട് ഇത് കാണാനും അല്ലെ? എല്ലാവരും കൂടെ ഇങ്ങനെ നിന്ന് പാടുന്നത് കാണാൻ അതിമനോഹരമായിരുന്നു.
അപ്പോ
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.